വാരപ്പെട്ടിയിൽ സ്ഥാപിച്ച മഹാത്മാഗാന്ധി പ്രതിമ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അനാച്ഛാദനം ചെയ്തു. അതിദരിദ്രർക്കുള്ള പദ്ധതികളുടെ പൂർത്തീകരണ പ്രഖ്യാപനം, ലൈഫ് ഭവനങ്ങളുടെ താക്കോൽദാനം എന്നിവയും ഉണ്ടായിരുന്നു.
വാരപ്പെട്ടിയിൽ ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുമ്പിലാണ് രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ പ്രതിമ സ്ഥാപിച്ചിട്ടുള്ളത്. അനാച്ഛാദനം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നിർവഹിച്ചു. ആന്റണി ജോൺ എം എൽ എയുടെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ അതിദരിദ്രർക്കുള്ള പദ്ധതികളുടെ പൂർത്തീകരണ പ്രഖ്യാപനം, ലൈഫ് ഭവനങ്ങളുടെ താക്കോൽദാനം, വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരെ ആദരിക്കൽ എന്നിവയും നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ പദ്ധതികൾ വിശദീകരിച്ചു. ഡീൻ കുര്യാക്കോസ് M P, Manoj Muthedan, K A Ibrahim, E M Michael, P P Sajeev, P S Sajeev, Shaji Varghese, M R Afsal Raj, Ranikutty George, Diana Noby, Bindu Sasi, M S Benny, Deepa Shaju, K M Syed, Nisamol Ismail, Basil Yohannan, Angel Mary Joby, P P Kuttan തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
ഗാന്ധി എന്നതൊരു പ്രതീകമാണ്. കാലാതിവർത്തിയായി നിലനിൽക്കുന്ന നമ്മുടെ എല്ലാം കരുത്താണ്. വിദ്വേഷത്തിന്റെ പ്രചരണങ്ങൾ നടക്കുന്ന ഒരു കാലഘട്ടത്തിൽ മനുഷ്യരെ തമ്മിൽ ഭിന്നിപ്പിക്കാനും അവരെ ശത്രുക്കളാക്കാനും പരസ്പരം തമ്മിലടിപ്പിക്കാനും ഒക്കെ ശ്രമം നടക്കുന്ന ഒരു കാലഘട്ടത്തിൽ അവരെയെല്ലാം ഒന്നിച്ചു നിർത്തുന്ന മാന്ത്രിക ശക്തിയുള്ള നാമമാണ് മഹാത്മാഗാന്ധി. തന്റെ ജീവിതമാണ് എന്റെ സന്ദേശം എന്ന് ഉറക്കെ വിളിച്ചു പറയുകയും അത് പ്രവൃത്തിപഥത്തിൽ എത്തിക്കുകയും ചെയ്ത് ലോകത്തിന് മുന്നിൽ വിസ്മയമായി മാറിയ നേതാവായിരുന്നു മഹാത്മാഗാന്ധി.
G T V news.